നമസ്കാരം. രാവിലെ പത്രവായന ശീലമാക്കിയ മലയാളികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ മലയാളികളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് കേരളത്തിലെ മിക്ക പത്രങ്ങളും ഇന്ന് ബ്രേക്ക് ചെയ്തത്. ഒന്ന് ഫ്രണ്ട് വാർത്ത, അതായത് മലയാള മനോരമ, മാതൃഭൂമി, കേരള കൗമുദി അടക്കമുള്ള മുൻനിര പത്രങ്ങളിലെ പ്രധാന വാർത്ത രാജ്യത്തെ കറൻസി ഉപയോഗിച്ചുള്ള ഇടപാടുകൾ അവസാനിപ്പിച്ചുവെന്നും ഇനി ഡിജിറ്റൽ കറൻസിയാണ് എല്ലാ ഇടപാടും എന്നാണ് ആ വാർത്ത. നോട്ട് നിരോധനത്തെക്കാൾ വലിയ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇന്ന് എല്ലാ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വന്നത്. അതായത് നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്ന പ്രധാന തലക്കെട്ട്. മാറ്റത്തിന്റെ കാറ്റിലാണ് പേപ്പർ കറൻസി എന്ന സബ് ഹെഡിങ്ങും സഹിതമാണ് വാർത്ത വന്നത്. ഈ വാർത്തയിലെ ഉള്ളടക്കം രാജ്യത്തെ പേപ്പർ കറൻസി നിരോധിച്ചതായി RBI governor അറിയിച്ചു എന്ന വിധത്തിലായിരുന്നു വാർത്ത. ഫെബ്രുവരി 1 മുതൽ പേപ്പർ കറൻസികൾ രാജ്യത്ത് ഉണ്ടാകില്ല എന്നാണ് വാർത്തയുടെ ഉള്ളടക്കം. പത്രത്തിന്റെ ഒന്നാം പേജിലെ വാർത്ത വായിച്ചവർ തന്നെ ആദ്യം ഞെട്ടി അമ്പരന്ന് തരിച്ചുപോയി. പിന്നീട് മറ്റ് വാർത്തകളിലേക്കും കണ്ണോടിച്ചതോടെയാണ് സംഗതി ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് മനസ്സിലായത്. ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യമായിരുന്നു ഇത്. കൊച്ചി ഡിംസ് യൂണിവേഴ്സിറ്റി ആതിഥ്യം വഹിക്കുന്ന the summit of future 2025 പ്രചാരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് മാർക്കറ്റിംഗ് ഫ്യൂച്ചറായി നൽകിയത്. 2050 പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെയായിരിക്കും എന്നതാണ് ആ ഒരു ഭാവനയാണ് മാർക്കറ്റിംഗ് ഫ്യൂച്ചറിൽ അവർ ഉൾക്കൊള്ളിച്ചത്. പത്രങ്ങളുടെ മുൻപേജിൽ തന്നെ മാർക്കറ്റിംഗ് ഫ്യൂച്ചർ ആണെന്ന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അത് ഒറ്റയടിക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കാരണം രാവിലെ ആ ഉറക്കപ്പിച്ചിൽ എണീച്ച് വന്ന് പത്രം വായിച്ച പലരുടെയും കിളി പറന്നുപോയി എന്നതാണ് യാഥാർത്ഥ്യം. ഇതോടെ വാർത്ത വായിച്ച് ഞെട്ടിയ പലരും ആശങ്കപ്പെട്ടു. പരസ്യമാണെന്ന് മനസ്സിലായതോടുകൂടിയാണ് മുകളിലേക്ക് പോയ ജീവൻ തന്നെ തിരിച്ചു വന്നത്. പത്ര ഓഫീസുകൾക്ക് പിന്നെ ഫോണിന്റെ വിളിയോട് വിളിയായിരുന്നു, ചറപറാന്ന് വിളിയായിരുന്നു. വാർത്ത കേട്ട് ഞെട്ടി ഇത് സത്യമാണെന്ന് ധരിച്ചവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു. വാട്സപ്പുകളിലും ഫേസ്ബുക്കിലും ഒക്കെ ഈ വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു കളിക്കുകയായിരുന്നു. ആളുകളെ കബളിപ്പിക്കുന്ന തരത്തിൽ പരസ്യം നൽകിയതെന്ന് ഉയരുന്നൊരു പ്രധാന വിമർശനവുമുണ്ട്. കൂടാതെ അതിനിടെ മാർക്കറ്റിംഗ് ഫ്യൂച്ചർ വായിച്ച് തെറ്റിദ്ധരിപ്പിച്ചവരുടെ കൂട്ടത്തിൽ മാധ്യമരംഗത്തെ പുലിക്കുട്ടികളും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് രാവിലെ ഈ റിപ്പോർട്ടർ ചാനലൊക്കെ മോർണിംഗ് ഷോ പരിപാടി നടത്തുന്നുണ്ട്. അതിലേക്ക് ഡോക്ടർ അരുൺകുമാർ ഓരോ പത്രങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് ആ പത്രങ്ങളൊക്കെ വായിക്കുന്ന ഒരു പരിപാടിയുമുണ്ട്. അതിൽ ഇത്രയൊക്കെ വായിച്ചിട്ടും അതിനകത്ത് റിസർവ് ബാങ്ക് ഗവർണറുടെ പേര് വേറൊരു പേരാണ് കൊടുത്തത്. എന്നിട്ട് റിസർവ് ബാങ്ക് ഗവർണർ ആരാണെന്ന് പോലും അരുൺകുമാറിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് റിസർവ് ബാങ്ക് ഗവർണറിന്റെ പേര് തെറ്റായിട്ടാണ് ആ അഡ്വർടൈസ്മെന്റിൽ കൊടുത്തത്. എന്നിട്ടെങ്കിലും അരുൺകുമാറിന് കുറച്ചെങ്കിലും ബോധമുണ്ടാവേണ്ടതായിരുന്നു ഇത് ഒരു അഡ്വർടൈസ്മെന്റ് ആയിരിക്കണം എന്ന രീതിയിലേക്ക്. എന്നാലും അരുൺകുമാർ അത് നോക്കാതെ തിരിച്ചുവിട്ടു. പോട്ടെ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വരുന്ന വിഷയം ഇത് ഒരു പരസ്യമാണ്. പക്ഷെ ഇത് ഭാവിയിൽ ഈ പരസ്യം, ഇങ്ങനത്തെ ഈ പരസ്യം സ്ട്രാറ്റജികൾ ഒരു വലിയൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ട് ജനങ്ങളിലേക്ക് വരുമോ എന്നതാണ് വായനക്കാർ ഇപ്പോൾ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം. കാരണം പല രീതിയിലും നമുക്ക് അഡ്വർടൈസ്മെന്റ് പല രീതികളിലേക്ക് മാറ്റാം. ഇതിനിടെ മാതൃഭൂമി പത്രം അവരുടെ സ്വന്തം ഫോണ്ടിലും അവരുടെ ലേഔട്ടിലുമായി ഒരു മാർക്കറ്റിംഗ് ഫ്യൂച്ചർ അടിച്ചു. അതുകൊണ്ട് തന്നെയാണ് വാർത്ത ശരിയാണെന്ന് ഭൂരിഭാഗം ആളുകളും ധരിച്ചു. അതാണ് കുറച്ച് ഒരു ആശയക്കുഴപ്പത്തിന് കാരണമായത്. എന്നാൽ പത്രത്തിൽ മാർക്കറ്റിംഗ് ഫ്യൂച്ചർ ആണെന്ന് കൂടാതെ മുന്നറിയിപ്പും മാതൃഭൂമി നൽകിയിട്ടുണ്ട്. 2050 ജനുവരി 24 ഡേറ്റ് ലൈൻ എന്ന മലയാള മനോരമ പത്രത്തിൽ ഒന്നാം പേജും നൽകിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വാർത്ത നൽകിയതിനെതിരെ രൂക്ഷമായ വിമർശനം സൈബർ ഇടങ്ങളിൽ വരുന്നുണ്ടെങ്കിലും ഇതൊരു മികച്ച മാർക്കറ്റിംഗ് തന്ത്രം എന്ന രീതിയിലാണ് ജനങ്ങൾ ഇതിനെ കാണുന്നത്.